ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയുള്ള സമയമാണ്. ഈ മകരമാസം ആദിത്യൻ മകരം രാശിയിലും ശുക്രനും ശനിയും കുംഭം രാശിയിലും സർപ്പം മീനം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ കർക്കിടകം രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ ഫലം നിരൂപണം ചെയ്തിട്ടുള്ളത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സമ്പൂർണ്ണ ഫലങ്ങൾ എന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്പൂർണ്ണ ഫലം നിങ്ങൾക്ക് കിട്ടും. ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ, ഇതിനകത്ത് കാണുന്ന ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ എന്റെ യൂട്യൂബ് ചാനൽ കിട്ടുകയും ചെയ്യും. അതേപോലെ എല്ലാ ദിവസവും നക്ഷത്രഫലങ്ങൾ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട നിർദ്ദേശങ്ങൾ അതിനകത്ത് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾ ഫോളോ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറിൽ ജനിച്ചവരുടെ മകരമാസത്തെ നക്ഷത്രഫലം. മകരമാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയുള്ളത്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ധനപരമായ അല്പം ചിലവും വർദ്ധിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് ധന മാനഹാനി സംഭവിക്കാം. കുടുംബത്തിൽ മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടും. മക്കൾ മൂലം മനപ്രയാസങ്ങൾ അനുഭവപ്പെടും. ആരോഗ്യരംഗത്ത് മേന്മയുണ്ടാകും. ജീവിത പങ്കാളിയുമായി കലഹവും അകന്നു നിൽക്കാനുമുള്ള സാധ്യതയുണ്ട്. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. യാത്രകൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂല സമയമല്ല. ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യം വരും. അതുകൊണ്ട് തടസ്സങ്ങൾ വന്നാലും കാര്യങ്ങളെല്ലാം നടക്കും, കുറേശ്ശെ നടന്നു കിട്ടുകയും ചെയ്യും. ഇനി ഇടവക്കൂറുകാരുടെ ഫലം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ ഉള്ളത്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളും അംഗീകാരങ്ങളും ഉണ്ടാകും. സാമ്പത്തിക രംഗത്ത് ലാഭവും നേട്ടങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവർ എന്ന് കരുതിയവരും അനുകൂലമായി വരും എന്നില്ല. അവരിൽ നിന്ന് ചില തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മക്കൾ മൂലം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും സന്തോഷകരമായ അനുഭവങ്ങളും അവരിൽ നിന്നുണ്ടാകും.
ആരോഗ്യകാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി ഐക്യവും സമാധാനവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മാതാപിതാക്കളും അനുകൂലമായിരിക്കും. യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യസാധ്യം ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ഉണ്ടാകണം. അലസത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറുകാരുടെ ഫലം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറ് മകരമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ. തൊഴിൽരംഗത്ത് മത്സരങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. എങ്കിലും പൊതുവെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കണം. ധനപരമായ നേട്ടങ്ങളും കാര്യപ്രാപ്തിയും ഒക്കെ ഉണ്ടാകും. അനുകൂലമല്ലാത്ത സുഹൃത്ത് ബന്ധങ്ങളെ കരുതിയിരിക്കണം. കുടുംബസുഖം ലഭിക്കും, സമാധാനമുണ്ടാകും. മക്കളിൽ നിന്ന് സന്തോഷകരമായ അനുഭവം ലഭിക്കും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല, അത് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം വരുമെങ്കിലും സമാധാനപരമായി പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പുതിയ കോഴ്സുകളൊക്കെ കിട്ടുന്നതിന് വേണ്ടി അനുകൂല സമയമാണ്. മാതാപിതാക്കളുമായി കലഹസാധ്യതയുള്ള സമയമാണ്. യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. ദൈവാധീനം വളരെ കുറവുള്ള സമയമായതിനാൽ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. പുണർതം അവസാന മുക്കാൽ ഭാഗം, പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ഫലം. മകരമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയുള്ളത്. പൊതുവെ അനുകൂലമല്ലാത്ത മാസമായിരിക്കും. തൊഴിൽരംഗത്ത് ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ശത്രുദോഷങ്ങളും അനുഭവപ്പെടും. ധനപരമായ കാര്യങ്ങൾ വളരെ പ്രയാസപ്പെട്ടതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറവായിരിക്കും. മക്കൾ മൂലം സന്തോഷകരമായ അനുഭവം ഉണ്ടാകുമെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതീക്ഷിക്കണം. ആരോഗ്യകാര്യത്തിൽ ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ ഉണ്ടാകും. മനസ്സന്തോഷമില്ലാതാകും. വിദ്യാകാര്യത്തിൽ അനുകൂല സമയമാണ്. മാതാപിതാക്കളുമായി കലഹസാധ്യതയുണ്ട്. യാത്രകൾ അനുകൂലമായിരിക്കില്ല. പല പ്രയാസങ്ങളും അനുഭവപ്പെട്ടിട്ടാണെങ്കിലും ദൈവാധീനം പല കാര്യത്തിലും തുണയ്ക്കും. ഇനി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ് അവരുടെ മകരമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയുള്ളത്. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ അവസരങ്ങൾ ലഭ്യമാകും. ധനപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുമെങ്കിലും കാര്യങ്ങൾ നടക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളും അനുകൂലമായിരിക്കില്ല. വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. മക്കൾ മൂലം സമാധാനവും സന്തോഷവും ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായി സന്തോഷകരമായ ജീവിതം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് സുഹൃത്തുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. വിദ്യാതടസ്സം പ്രതീക്ഷിക്കണം.
യാത്രകൾ പലവിധ തടസ്സങ്ങൾ നേരിടാം. യാത്ര അനുകൂലമായിരിക്കില്ല. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. ദൈവാധീനക്കുറവുള്ളൊരു സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടെയാണ് ചിങ്ങക്കൂറുകാർ. കാര്യം ശുഭഫലമൊക്കെ പറയുന്നുണ്ട് പലയിടത്തെങ്കിലും ദൈവാധീനക്കുറവ് കൊണ്ട് പല ശുഭഫലങ്ങളും ചിലപ്പോൾ കിട്ടാതെ വരാമെന്നുള്ളതുകൊണ്ട് നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇനി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം, കന്നിക്കൂറ്. മകരമാസഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ തൊഴിൽരംഗത്ത് പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും കന്നിക്കൂറുകാർക്ക് കേട്ടോ. കന്നിക്കൂറുകാർക്ക് തൊഴിൽരംഗത്ത് പല പ്രയാസങ്ങൾ പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ധനപരമായി അനുകൂലമല്ല, തടസ്സങ്ങൾ വരും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. ഭാര്യയുമായി കലഹത്തിനും അകന്നു നിൽക്കുന്നതിനും സാധ്യത. മക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. യാത്രകൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. മാതാപിതാക്കളുമായി കലഹസാധ്യത കാണുന്നു. ആരോഗ്യകാര്യത്തിൽ അനുകൂലമാണ്. രോഗശമനമുണ്ടാകും. വാഹനം, വിവാഹാദി കാര്യങ്ങൾ എന്നിവയ്ക്ക് മന്ദത അനുഭവപ്പെടും. ദൈവാധീനം ഉണ്ടാകുന്നതിനാൽ പല പ്രയാസങ്ങളും പരിഹരിക്കപ്പെടും. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, തുലാക്കൂറ് അവരുടെ മകരമാസ ഫലം. തൊഴിൽരംഗത്ത് ശത്രുക്കൾ മൂലം ശത്രുദോഷം മൂലവും പ്രയാസങ്ങൾ അനുഭവിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും പലപ്പോഴും സാമ്പത്തിക പ്രയാസം നന്നായി അനുഭവിക്കും. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവ മൂലം പല സഹായങ്ങളും ലഭിക്കും. കുടുംബത്തിൽ പൊതുവെ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. മക്കൾ മൂലം മനസ്സന്തോഷം ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ചില ശത്രുതാ മനോഭാവത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവും. മാതാപിതാക്കൾക്ക് അനുകൂലമായിരിക്കും. എന്നാൽ കലഹസാധ്യത കാണുന്നു. യാത്രകൾ അനുകൂലമാകും. ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്, ശ്രദ്ധിക്കണം. ഇനി വൃശ്ചികക്കൂറുകാരുടെ മകരമാസഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട, വൃശ്ചികക്കൂറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ അവരുടെ മകരമാസഫലം. തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാമെങ്കിലും വലിയ മനപ്രയാസം ഈ രംഗത്തുണ്ടാകും. സാമ്പത്തികമായ ലാഭം ലഭിക്കുന്ന സമയമായിരിക്കും. മറ്റുള്ളവരുടെ സഹായം ഒന്നിലും പ്രതീക്ഷിക്കരുത്. മേലധികാരികളുമായുള്ള തർക്കം, ശത്രുക്കൾ മൂലമുള്ള പ്രയാസം എന്നിവയൊക്കെ തൊഴിൽരംഗത്ത് ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം ലഭിക്കുമെങ്കിലും മനസ്സുഖം തീരെ കുറയും. മക്കൾ മൂലം മനസ്സന്തോഷം ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. ഉദരരോഗം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സന്തോഷവും സഹായവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. മാതാപിതാക്കളും മുതിർന്നവരും ഒക്കെ ആയിട്ട് കലഹമുണ്ടാകാതെ ശ്രദ്ധിക്കണം. യാത്ര അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ള സമയം ആണ്. പല പ്രശ്നങ്ങളും അതുകൊണ്ട് ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി ധനുക്കൂറുകാരുടെ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ് അവരുടെ മകരമാസത്തെ ഫലം. തൊഴിൽരംഗത്ത് കഷ്ടനഷ്ടങ്ങൾക്ക് സാധ്യത. ധനപരമായി വരവുണ്ടാകുമെങ്കിലും ചെലവും വർദ്ധിക്കും. മറ്റുള്ളവരുടെ ചതിക്കും വഞ്ചനയ്ക്കുമൊക്കെ ഇരയാകാതെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. മക്കൾ മൂലം മനപ്രയാസം അനുഭവിക്കും. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയുമായി കലഹത്തിന് സാധ്യത. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായിരിക്കില്ല. യാത്രകൾ ധനനഷ്ടത്തിനിടയാക്കും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കില്ല. ദൈവാധീനം കുറയ കുറയുന്ന സമയമാണ്, ശ്രദ്ധിക്കണം. ഇനി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാരുടെ മകരമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ. തൊഴിൽരംഗത്ത് ഒട്ടും അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടവും അമിത അമിതവും അപ്രതീക്ഷിതവുമായ ചില ചിലവുകൾ കരുതിയിരിക്കണം. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ശത്രുക്കളായി മാറും. പല കാര്യത്തിലും ഒരു ആത്മനിയന്ത്രണം വേണം. കുടുംബസ്വസ്ഥത കുറയും. പൊള്ളൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യം അനുകൂലമല്ല. മക്കളിൽ നിന്ന് സന്തോഷകരമായ അനുഭവം ഉണ്ടാകുമെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ മനസ്സിനെ ബാധിക്കും. യാത്രകൾ അനുകൂലമായി വരും. പലപ്പോഴും തടസ്സങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. വിദ്യാകാര്യങ്ങൾക്ക് തടസ്സം നേരിടും. മാതാപിതാക്കളും അനുകൂലമായിരിക്കില്ല. ദൈവാധീനമുള്ളതിനാൽ പല കാര്യത്തിലും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അല്പം ശമനവും പ്രതീക്ഷിക്കാം. ഇനി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭക്കൂറുകാരുടെ മകരമാസഫലം. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ധനപരമായ വർധന പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കരുത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി കരുതിയിരുന്നവർ ശത്രുക്കളായി മാറും. കുടുംബസ്വസ്ഥത കുറയും. മക്കൾ അനുകൂലമല്ല. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. യാത്രകൾ തടസ്സം വരും. ധനനഷ്ടവും വരും. പിതൃ മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ദൈവാധീനം കുറവുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. അപകടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇനി മീനക്കൂറുകാരുടെ മകരമാസ ഫലം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ. തൊഴിൽരംഗത്ത് ചെറിയ പ്രയാസങ്ങൾ അനുഭവ അനുഭവിക്കും. ധനപരമായ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കില്ല. മറ്റുള്ള സഹായം പല കാര്യത്തിൽ ലഭിക്കും. നല്ല സുഹൃബന്ധങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. മക്കൾ മൂലം ചെറിയ മനപ്രയാസമുണ്ടാകും. ആരോഗ്യനില ഒരു പരിധി വരെ മെച്ചപ്പെടും. ജീവിത പങ്കാളിയുമായി ജീവിത പങ്കാളിയുടെ സഹകരണം കിട്ടും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മാതാപിതാക്കളും സഹോദര സ്ഥാനീയരുമൊക്കെയായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത. യാത്രകൾ ചെറിയ തടസ്സങ്ങൾ വന്നാലും നല്ല അനുഭവങ്ങളുണ്ടാകും. ദൈവാധീനം കുറവുള്ള സമയമാണ്. അതുകൊണ്ട് ശുഭഫലങ്ങൾ കാര്യമായി കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നും ശ്രദ്ധ ദൈവാധീനമുണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇത് ആരുടെയും ജാതക ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. നിങ്ങളുടെ ഈ ഒരു മാസത്തെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് കുറച്ച് കണക്കൂട്ടാനും സഹായിക്കും. ജാതകം വളരെ അനുകൂലമാണെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. തുടർന്നുള്ള നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനായി. എല്ലാവർക്കും നമസ്തേ.